നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് കുതിപ്പ് തുടരുകയാണ് നമ്മൾ. ഏറ്റവും പുതിയതായി തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമാണ് ഭാവിയിൽ നമുക്ക് സുരക്ഷയേകാനായിട്ട് ഇന്ത്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്കൊരു മറ്റൊരു ചുവടുവയ്പ് കൂടിയാണ് നടത്താൻ പോകുന്നത്. അതായത് വ്യോമസേനയ്ക്ക് വേണ്ടി തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തീരുമാനമായിരിക്കുകയാണ്. 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ വാങ്ങുന്നത്. ഇതിനായി 62,000 കോടിയുടെ പദ്ധതിക്കും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങാനായിട്ട് തയ്യാറെടുക്കുന്നത്. ഇതിനായുള്ള കരാർ ഒപ്പിടും. ഏതായാലും വലിയൊരു മാറ്റം അല്ലെങ്കിൽ വലിയൊരു ശക്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു നീക്കമെന്ന് നമുക്ക് പറയാം. അതേസമയം തന്നെ ചില ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത് വാർത്തയാവുകയാണ്. മറ്റൊന്നുമല്ല, പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയ രാത്രികളായിരുന്നു മെയ് 6, 7 തീയതികൾ. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികൾ നമ്മുടെ ഇന്ത്യ നൽകിയിട്ടുണ്ടെങ്കിലും Operation-Sindoor പാക്കികൾ ഒരിക്കലും മറക്കില്ല. ഇപ്പോഴത്തെ യുദ്ധവിദഗ്ധർ അതിനെ വാനോളം പുകഴ്ത്തി മാത്രമാണ് സംസാരിക്കുന്നത്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും തീവ്രവാദ ബന്ധമുള്ള 9 സ്ഥലങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയ രാത്രി. അതിനുശേഷം ന്യൂഡൽഹി ഇസ്ലാമാബാദിലെ DGMOയെ തങ്ങളുടെ ദൗത്യം പൂർത്തിയായതായി അറിയിച്ചു. എന്നിരുന്നാലും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു പാകിസ്ഥാൻ നേതൃത്വം പ്രതികരിച്ചത്. എന്നാൽ ഇതുവരെയായിട്ടും വാക്കുകൊണ്ടല്ലാതെ പാകിസ്ഥാൻ ഒരു ചെറുവിരൽ പോലും ഇന്ത്യക്കെതിരെ അനക്കിയിട്ടില്ല. ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് സംഘം വിശകലനം ചെയ്ത ഒരു ഉപഗ്രഹ ചിത്രപ്രകാരം കറാച്ചി, ഗ്വാദാർ തുറമുഖങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ്, അതായത് Operation-Sindoor നടക്കുന്ന സമയത്തുള്ള ഉപഗ്രഹ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ പ്രതിരോധ നാവിക നിലപാട് നടത്താനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുകയാണ് ഈ ചിത്രങ്ങൾ. കാരണം സംഘർഷത്തിന്റെ ഏറ്റവും ഒരു മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ പാകിസ്ഥാൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ കറാച്ചിയിലെ നാവിക ഡോക്യാർഡിൽ നിന്ന് മാറ്റി വാണിജ്യ ടെർമിനലുകളിൽ നങ്കൂരമിട്ടതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. അതായത് പാകിസ്ഥാന്റെ നാവിക കപ്പലുകളെല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖത്ത് നിന്ന് മാറ്റിയിട്ട് വാണിജ്യ ടെർമിനൽ, അതായത് വാണിജ്യ കപ്പലുകൾ വരുന്ന തുറമുഖത്തേക്ക് മാറ്റിയിട്ടതായിട്ടാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റ് യുദ്ധക്കപ്പലുകൾ ഇന്ത്യയിലേക്ക് കിഴക്കോട്ട് സഞ്ചരിക്കുന്നതിന് പകരം ഇറാനിയൻ അതിർത്തിയിൽ നിന്ന് കഷ്ടിച്ച് 100 കിലോമീറ്റർ അകലെയുള്ള പടിഞ്ഞാറൻ തുറമുഖമായ ഗ്വാദാറിലും അഭയം തേടിയതായി കാണപ്പെടുന്നുണ്ട്. അതായത് എങ്ങാനും ഇനി പാക് നാവിക കപ്പലുകൾ ഇന്ത്യ ലക്ഷ്യമിടുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് വളരെ തിടുക്കത്തിൽ ഇവിടെ ഇന്ത്യ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഇത്തരത്തിലൊരു നീക്കം പാക് നേവി നടത്തിയതായിട്ടുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. ഒരു വേളയിൽ ഇന്ത്യ ആക്രമണം കടുപ്പിക്കുകയാണെങ്കിൽ കറാച്ചി തുറമുഖം പിന്നീട് പാകിസ്ഥാന്റെ പുസ്തകത്താളുകളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ ഭയപ്പെട്ട് മുൻകരുതൽ പാകിസ്ഥാൻ എടുത്തത്. പക്ഷേ അതിന് അഹങ്കാരമൊന്നുമില്ല. ഇപ്പോഴും ഇതൊന്നും തുറന്നു സമ്മതിക്കാൻ പാകിസ്ഥാനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. സംഘർഷം രൂക്ഷമായ സമയത്ത് പാകിസ്ഥാൻ നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധതയെ ഉന്നത സൈനിക ശബ്ദങ്ങളടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം 1971 കറാച്ചി തുറമുഖത്ത് നടന്ന ധീരമായ ആക്രമണത്തിൽ പങ്കെടുത്ത ദക്ഷിണ നാവിക കമാൻഡിന്റെ മുൻ commander in chief vice admiral SC Suresh Bangara ഇപ്പോൾ പ്രതികരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മെയ് 7-നാണ് ഭീകര കേന്ദ്രങ്ങൾക്കെതിരായ നമ്മുടെ ആക്രമണം നടന്നത് എന്നതും പാകിസ്ഥാൻ സേനയുടെ 3 വിഭാഗങ്ങളും പൂർണ്ണ ജാഗ്രതയിലായിരിക്കേണ്ടതായിരുന്നു എന്നതും കണക്കിലെടുക്കുമ്പോൾ മുൻനിര പാക് യുദ്ധക്കപ്പലുകൾ ഇപ്പോഴും തുറമുഖത്ത് കാണുന്നത് അവരുടെ കുറഞ്ഞ ഒരു പ്രവർത്തന സന്നദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. വാണിജ്യ ടെർമിനലുകളിൽ പാകിസ്ഥാൻ നാവികസേനയുടെ കപ്പലുകൾ നങ്കൂരമിടുന്നതും ഓപ്പറേഷൻ സമയത്ത് വാണിജ്യ വിമാനങ്ങളുടെ കവർ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതുമായ ഒരു രീതി അദ്ദേഹം എടുത്ത് ചൂണ്ടിക്കാട്ടി. കാരണം വാണിജ്യ തുറമുഖ പ്രദേശത്ത് അവയെ എത്തിക്കുന്നത് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പ്രതീക്ഷയുടെ അടയാളമായിട്ടാണ്. വാണിജ്യ വിമാനങ്ങളുടെ സമീപത്തായി അവരുടെ സൈനിക വിമാനങ്ങൾ പറത്തുന്നതിന്റെ സമാനമായ നടപടിയോടൊപ്പം തന്നെയാണ് അവരുടെ സിവിലിയൻ ആസ്തികൾ ഇത്തരത്തിൽ ഇങ്ങനെ നശിപ്പിക്കാനുള്ള അവരുടെ പ്രവണതയും ഇത് കാണിക്കുന്നത്. അതായത് സാധാരണക്കാർക്ക് വാണിജ്യ വിമാനങ്ങളെ മറ്റുള്ള യാത്രകൾക്ക് ഉപയോഗിക്കുന്ന വിമാനങ്ങളുടെ മറവിലാണ് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ പറക്കുന്നത്. കാരണം അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുന്നവർക്കൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ ഒരു മറ പറ്റിയിട്ടാണ് പാകിസ്ഥാൻ എപ്പോഴും യുദ്ധം ചെയ്യാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിവിലിയൻസിന് മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള നടപടികളാണ് പാകിസ്ഥാൻ എപ്പോഴും എടുക്കുന്നത്. കാരണം അപ്പോഴും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവനോ അല്ലെങ്കിൽ അവരുടെ സ്വത്തും സമ്പത്തും ഒന്നും തന്നെ അവിടെ ത്യജിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. ഭീകരവാദികൾ, പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകരവാദികൾ അവിടെ സുരക്ഷിതരായാൽ മതിയെന്നുള്ള അതേ തന്ത്രം തന്നെയാണ് ഇവിടെ കറാച്ചി തുറമുഖത്തും ഗ്വാദർ തുറമുഖത്തും നടത്തിയിട്ടുള്ള നീക്കങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിൽ ഇറാനിയൻ അതിർത്തിക്ക് സമീപം പാക് യുദ്ധക്കപ്പലുകൾ അഭയം പ്രാപിക്കുന്നതിന്റെ ദൃശ്യങ്ങളും വളരെ വ്യക്തമായിട്ട് കാണാൻ. ഓപ്പറേഷൻ സിന്ദൂറിന് വെറും 6 മാസം മുമ്പ് പാകിസ്ഥാൻ നാവികസേന ഒരു പുതിയ പ്രതിരോധം തയ്യാറാക്കുന്നതായി അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് സ്വദേശീയമായി വികസിപ്പിച്ചെടുത്ത P-28 കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ 350 കിലോമീറ്റർ പ്രഖ്യാപിത ദൂരപരിധിയും ഉയർന്ന കൃത്യതയുള്ള ആക്രമണങ്ങളുടെ വാഗ്ദാനവുമുള്ള ഈ പരീക്ഷണം ചൈനയിൽ നിർമ്മിച്ച സുൾഫീക്കർ ക്ലാസ് ഫ്രിഗേറ്റ് മിസൈൽ വിക്ഷേപിക്കുന്നത് കാണിക്കുന്ന ഒരു സൈനിക PR video അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും 2025 മെയ് മാസത്തിൽ Operation-Sindoor ആരംഭിച്ചപ്പോൾ അത് വ്യത്യസ്തമായ ഒരു കാര്യമാണ് പറഞ്ഞു വെച്ചത്. കാരണം ബഹിരാകാശ സ്ഥാപനമായ മാക്സർ ടെക്നോളജീസിൽ നിന്ന് ലഭിച്ച ഉയർന്ന റെസൊല്യൂഷൻ വാണിജ്യ ചിത്രങ്ങൾ മറ്റ് യുദ്ധക്കപ്പലുകൾക്കൊപ്പം ഇറാനിയൻ അതിർത്തിയിൽ നിന്ന് കഷ്ടിച്ച് 100 കിലോമീറ്റർ അകലെയുള്ള ഗ്വാദാറിൽ പടിഞ്ഞാറോട്ട് ഡോക്ക് ചെയ്തിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു.
ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ കിരീടമണിഞ്ഞതായി വിശേഷിക്കപ്പെട്ട ഈ തുറമുഖം ഒരു താൽക്കാലിക നാവിക അഭയ കേന്ദ്രമായിട്ട് മാറുകയായിരുന്നു. മെയ് 10 ആയപ്പോഴേക്കും അതിന്റെ കണ്ടെയ്നർ സംഭരണ സ്ഥലം ശൂന്യമായി തുടർന്നു. പക്ഷേ അതിന്റെ ഡോക്കുകൾ സൈനിക ആസ്തികളാൽ നിറഞ്ഞിരുന്നു. 2 സുൽഫീക്കർ ക്ലാസ് ഫ്രിഗേറ്റുകൾ, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ടുഗ്രിൽ ക്ലാസ് ഫ്രിഗേറ്റുകളിൽ രണ്ടെണ്ണം, നാവികസേനയുടെ US നിർമ്മിച്ച ഏക Oliver Hazard Perry class frigate, 2 സമുദ്ര പട്രോളിംഗ് കപ്പലുകൾ എന്നിവയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ ഗ്വാദർ വാണിജ്യ പ്രവർത്തനങ്ങളിലില്ലാത്തത് മുൻനിര കപ്പലുകളെ പ്രധാനമായി നിർത്തൽ അതൊരു തെറ്റായ തെരഞ്ഞെടുപ്പായിരുന്നു. കടലിലെ ഏക ശക്തി അവരുടെ അന്തർവാഹിനികളാണെന്ന് തോന്നുന്നെന്നും വൈസ് അഡ്മിറൽ ബംഗാര അഭിപ്രായപ്പെട്ടു. അതേസമയം ഇന്റൽ ലാബിലെ ജിയോ ഇന്റലിജൻസ് ഗവേഷകനായ ഡാമിയൽ സൈമൺ പറയുന്നതനുസരിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS Vikrant Arabian കടലിന് കുറുകെയുള്ള അതിന്റെ നീക്കത്തിലൂടെ പാകിസ്ഥാൻ നാവികസേനയെ അത് കൂടുതൽ ഭയപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പാകിസ്ഥാൻ നാവികസേനയോട് അതിന്റെ കരുത്ത് വിളിച്ചു പറയുന്നതായിരുന്നു INS വിക്രാന്തിന്റെ യാത്ര. അറേബ്യൻ കടലിന്റെ വടക്കൻ ജലത്തിൽ ന്യൂഡൽഹി ചെലുത്തുന്ന സമ്മർദ്ദത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു ആ ചിത്രം. കറാച്ചിയിലെ സാധ്യതയുള്ള സൈനിക ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ നീങ്ങിയതോടെ പാകിസ്ഥാന് മനസ്സിലായി ഇന്ത്യ തങ്ങളുടെ കപ്പലുകളെ ചിതറിക്കുമെന്നുള്ളത്. അത്തരത്തിൽ വലിയൊരു സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് സ്വത്തുക്കൾ സിവിലിയൻ താവളങ്ങളിലേക്ക് മാറ്റുകയാണ് ഏറ്റവും ബുദ്ധിയെന്നാണ് പാകിസ്ഥാന് തോന്നിയത്. അതിനനുസരിച്ചിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം പാകിസ്ഥാൻ നടത്തിയത്. കിഴക്ക് കറാച്ചിയിലെ നാവിക ഡോക്യാർഡ് അസാധാരണമാവിധം ശൂന്യമായിരുന്നു. അതേസമയം യുദ്ധക്കപ്പലുകൾ വാണിജ്യ കാർഗോ ടെർമിനലുകളിൽ നങ്കൂരമിട്ടിട്ടുണ്ടെന്നും മെയ് 8 ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഭാഗികമായി മേഘങ്ങളാൽ മൂടപ്പെട്ടിരുന്നുവെങ്കിലും വാണിജ്യ തുറമുഖങ്ങളിലും കണ്ടെയ്നർ ടെർമിനലിനടുത്തും കുറഞ്ഞത് 4 PN യുദ്ധക്കപ്പലുകൾ ഉണ്ടെന്ന് ഈ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. PNS Alingar, ഒരു ബാബർ ക്ലാസ് കോർവെറ്റ്, ഒരു ഡാമൻ ഓഫ്ഷോർ പെട്രോൾ വെസൽ എന്നിവയുൾപ്പെടെ കുറഞ്ഞത് 3 കപ്പലുകളെങ്കിലും വാണിജ്യ തുറമുഖത്ത് ഡോക്ക് ചെയ്തിരുന്നതായി കാണപ്പെട്ടു. അതായത് ഏറ്റവും കരുത്തരായ പാകിസ്ഥാൻ പറയപ്പെടുന്ന കപ്പലുകളാണ് ഇത്തരത്തിൽ വാണിജ്യ തുറമുഖത്ത് അവിടെ സുരക്ഷിതമായിട്ട് ഡോക്ക് ചെയ്തതായി കിടക്കുന്നത് കാണുന്നത്. അതിൽ ഒരു ചരക്ക് കപ്പലിൽ നിന്ന് 100 മീറ്റർ അകലെ കണ്ടെയ്നറുകൾ ചരക്കുകളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് അത്തരത്തിലൊരു തെറ്റിദ്ധാരണ പരത്തുവാനായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. ഒരു പക്ഷേ വ്യോമസേന ഇത്തരത്തിൽ കറാച്ചി തുറമുഖം അല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട ഏതെങ്കിലും തുറമുഖത്തേക്ക് ഒരു ആക്രമണം അഴിച്ചുവിട്ട് കഴിഞ്ഞാൽ തന്നെ അത് തങ്ങളുടെ യുദ്ധക്കപ്പലുകളല്ല വാണിജ്യ കപ്പലുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ളൊരു നീക്കമാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്. പക്ഷേ ഇപ്പോഴും പാക് നേവിക്ക് കടലിൽ വലിയൊരു സ്വാധീനമില്ല എന്നുള്ളതാണ്. ഒരു ക്ലാസിക് സംയുക്ത ഓപ്പറേഷൻ ചെയ്ത് നടപ്പിലാക്കിയ ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂറിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 100-ൽ 110% എന്നൊക്കെ പറയുന്നത് പോലെ കൃത്യമായിട്ടൊരു പ്രിസിഷൻ അറ്റാക്ക് ഇന്ത്യക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. കടലിൽ നിന്ന് ഒരു മിസൈൽ പോലും തൊടുത്തു വിടാതെ തന്നെ ശിക്ഷാ നടപടിയിലൂടെ എല്ലാ ഇന്ത്യ ലക്ഷ്യമിട്ട എല്ലാ കേന്ദ്രത്തെയും കൃത്യമായി തന്നെ തകർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ യുദ്ധവിദഗ്ധരടക്കം തന്നെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും നമ്മുടെ നാവികസേനയുടെ ശക്തവും വിനാശകരവുമായ നടപടി അവരുടെ സമുദ്ര ആസ്തികളെ നശിപ്പിക്കുമായിരുന്നു. ദീർഘകാല യുദ്ധത്തിനായി ആയുധങ്ങൾ സംരക്ഷിക്കുമ്പോൾ സംയുക്ത പ്രവർത്തനങ്ങൾ മികച്ച ഫലങ്ങൾ നൽകുന്നു. Operation-Sindoor താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും പാകിസ്ഥാൻ നേവിയിലെ സമ്മർദ്ദത്തിനിടയിൽ ഗ്വാദറിന്റെ ഉപയോഗക്ഷമതയിൽ വന്ന മാറ്റം അല്ലെങ്കിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും എടുത്ത് പറയുന്നുണ്ട്. ഇപ്പോഴും പല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ പാകിസ്ഥാൻ നടത്തുന്നുണ്ട് എന്നൊക്കെ വാക്കുകളിലൂടെ ഇന്ത്യയെ നോക്കി നിരന്തരം ഭീഷണി മുഴക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഒരു സമയത്തു കൂടിയാണ് വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള ഭീഷണികൾക്കിടെയാണ് ഇത്തരത്തിൽ Operation-Sindoorിന്റെ സമയത്ത് പാകിസ്ഥാൻ നേരിട്ടിട്ടുള്ള ആ ഒരു സമ്മർദ്ദം അത് സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ കാലമായി ബുദ്ധിമുട്ടുന്ന വാണിജ്യ തുറമുഖമായ ഗ്വാദർ ഒരു നാവിക തുറമുഖമായി പുനഃക്രമീകരിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ നിറഞ്ഞതും ഓഫ്ഷോർ റീപ്ലനിഷ്മെന്റ് ടാങ്കറുകളുടെ പിന്തുണയുള്ളതുമായ അതിന്റെ 600 മീറ്റർ ബെർത്തൊക്കെ തന്നെ കറാച്ചിയുടെ ദുർബലതയിൽ നിന്ന് ഇസ്ലാമാബാദിന് കൂടുതൽ സുസ്ഥിരമായ ഒരു മുന്നേറ്റ അടിത്തറ നൽകുന്നതാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഏതായാലും ഇപ്പോഴും നമ്മുടെ INS Vikrant അടക്കമുള്ള പടുകൂറ്റൻ യുദ്ധക്കപ്പലുകൾ കടലിൽ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള ഒരു ഭീഷണിക്ക് മുൻപിൽ വഴങ്ങില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു നീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഭയപ്പെട്ടതുപോലെ അന്ന് കറാച്ചി അടക്കം തകർക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അന്ന് ഇന്ത്യ അത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടില്ല. ഇനിയും ഇത്തരത്തിലുള്ള ഭീഷണികൾ പാകിസ്ഥാൻ തുടർന്നു കഴിഞ്ഞാൽ, വീണ്ടും പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ കൈ കെട്ടി നോക്കി നിൽക്കില്ല. അത്തരത്തിലൊരു നീക്കം ഇന്ത്യ നടത്തിയിരിക്കും.